ഇത് Mass Motors നിന്നാണ്. Honda Shine വണ്ടി ആക്സിഡൻറ്റ് വർക്കുമായി ബന്ധപ്പെട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗമൊക്കെ ബെൻഡാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനും റിപ്പയറിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ ഫോർക്ക് നമുക്ക് ഫോർക്ക് അസംബ്ലി ഇതേപോലെ തന്നെ കൊണ്ടുപോയിട്ട് നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. കാരണം ഇത് അലൈൻമെൻറ്റ് ഫുള്ള് പോയേക്കാണ്. ഫോർക്ക് അസംബ്ലി അടക്കം ഫോർക്ക് ടോപ്പ് ബ്രിഡ്ജ് അടക്കം നമുക്ക് ലെവൽ ചെയ്തിട്ട് വേണം റീസെറ്റ് ആക്കാനായിട്ട്. പിന്നെ ഫോർക്ക് പൈപ്പ് അഴിച്ച് ലെവൽ ചെയ്ത് കയറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽസിൽ കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ മാറ്റിയിട്ട് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ കോൺസെപ്റ്റ്, അതായത് ഹാൻഡിൽ ബെയറിങ് മാറ്റുമ്പോൾ അത് അഴിച്ച് കഴിയുമ്പോൾ കോൺസെപ്റ്റ് കൂടി നമുക്ക് മാറ്റിയിട്ട് വേണം പിടിപ്പിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഡാമേജ് ഉള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെഡ്ലൈറ്റ് അസംബ്ലി, ഈ വന്ന ഹെഡ്ലൈറ്റ് അസംബ്ലി ഉണ്ട്. പിന്നെ അതിൻ്റെ ഈ വൈസർ വരും, ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, റൈറ്റ് സൈഡിൽ ഒരു ഇൻഡിക്കേറ്റർ ഒടിഞ്ഞു പോയിട്ടുണ്ട്, അത് വരും. ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഈ ബ്രാക്കറ്റ് മൊത്തം അലൈൻമെൻറ്റ് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുമെന്നുള്ള ദിവസം നോക്ക്, കിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇത് ബെൻഡടിച്ച് എന്തെങ്കിലും എടുക്കേണ്ടി വരും. പക്ഷേ ബെൻഡടിച്ചാലും ചൊവ്വാവില്ല. കിട്ടുമെന്നുണ്ടെങ്കിൽ പരമാവധി 99% മേടിക്കണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്, ക്രാഷ് ഗാർഡൊക്കെ ബെൻഡുണ്ട്, നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. വൈസർ, ഹെഡ്ലൈറ്റ്, വൈസർ വേണം, ഹെഡ്ലൈറ്റ് വേണം, indicator right side front indicator വേണം. അതേപോലെ തന്നെ ഈ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ബ്രാക്കറ്റ് അസംബ്ലി വേണം, ഹാൻഡിൽ ബാർ കൂടി മേടിച്ചേക്കാം. പിന്നെ റിമ്മിനൊക്കെ കോട്ടം വന്നിട്ടുണ്ട്, അത് നമുക്ക് പുറമെ ഇവിടെ റിമ്മ് ലെവൽ ചെയ്യാൻ കൊടുത്ത് നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. ഫോർക്ക് അസംബ്ലി ലേത്തി കൊടുത്താൽ നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. ബാക്കിയത്തെ ഈ സാധനങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വേണ്ട ഐറ്റംസ് കൃത്യമായിട്ട് എഴുതി അതിനകത്ത് അയക്കാം. അപ്പോൾ അതും പ്രകാരം നോക്കുക. പിന്നെ സംശയം ഉണ്ടെങ്കിൽ അതിനകത്ത് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ ഇൻഡിക്കേറ്റർ ഈ ബാക്കിലത്തൊക്കെ പോയിട്ടുണ്ട് ഈ സൈഡ്, അപ്പോൾ അതും കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടി മേടിച്ചോളൂ കേട്ടോ. റൈറ്റ് ബാക്ക് സൈഡ് പോയിട്ടുണ്ട്, അത് കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടി മേടിച്ചോളൂ. ഓക്കെ.